eshoyude kootukari എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൊഴുക്കുള്ളി നിത്യസഹായമാതാ ദേവാലയത്തിൽ നിന്നും KCYMന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ ഏഴുപള്ളി സന്ദർശനത്തിന്റെ രണ്ടാം ഭാഗമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വല്ലാർപാടത്തു നിന്നും ഞങ്ങൾ പോയത് ഇടപ്പള്ളി പള്ളിയിലേക്കാണ്. സെൻറ്റ് ജോർജിന്റെ ഏഷ്യയിലെ ഏറ്റവും വലിയ ദേവാലയം. പ്രതിവർഷം 5 ലക്ഷം ആളുകൾ ഈ പള്ളി സന്ദർശിക്കുന്നു. AD 593 ഈ പള്ളി സ്ഥാപിതമായത്. ഒന്നാം നൂറ്റാണ്ടിൽ തോമസ് അപ്പസ്തോലൻ സ്ഥാപിച്ച 7 പള്ളികൾക്ക് ശേഷം കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന പള്ളികളിലൊന്നായി ഇത് കണക്കാക്കുന്നു. വിശുദ്ധ ഗീവർഗീസ് രക്തസാക്ഷിത്വം വരിച്ച് വളരെ വർഷങ്ങൾക്ക് ശേഷമാണ് ഇടപ്പള്ളി പള്ളി സ്ഥാപിതമായത്. ഇന്നത്തെ രീതിക്ക് വിപരീതമായി കിഴക്കോട്ട് തിരിഞ്ഞ് കുർബാന അർപ്പിക്കുന്ന രീതിയിലാണ് പഴയ പള്ളിയുടെ മദ്ബഹ. 1080-ലാണ് പഴയ പള്ളി സ്ഥാപിതമായത്. ഇപ്പോൾ ഉള്ളത് രണ്ടാമത് നിർമ്മിച്ച പള്ളിയാണ്. നിലവിലുള്ള പള്ളിയുടെ വശത്തുള്ള അൾത്താരയിലാണ് വിശുദ്ധന്റെ തിരുരൂപം സ്ഥിതി ചെയ്യുന്നത്. പറവൂർ കോട്ടക്കാവ് പള്ളിക്കും ഉദയംപേരൂർ പള്ളിക്കും ഇടയിലുള്ള പള്ളി എന്നതിനാലാണ് ഇടപ്പള്ളി പള്ളി എന്ന് പേര് വന്നതെന്ന് വിശ്വസിക്കപ്പെടുന്നു. വിശുദ്ധ ഗീവർഗീസ് പുണ്യാളനോടുള്ള പ്രാർത്ഥനയാൽ ഞങ്ങളും ദേവാലയത്തിനകത്തേക്ക് പ്രവേശിച്ചു. ക്രിസ്ത്യൻ ചരിത്രമനുസരിച്ച് ആദരണീയനായ ഒരു വിശുദ്ധനാണ് വിശുദ്ധ ഗീവർഗീസ് പുണ്യാളൻ. ക്രൂരമായി പീഡിപ്പിക്കപ്പെടുകയും കൊല്ലപ്പെടുകയും ചെയ്ത ഏപ്രിൽ 22-നാണ് അദ്ദേഹത്തിന്റെ തിരുനാൾ ആഘോഷിക്കുന്നത്. ദേവാലയത്തിനുൾവശം വളരെ മനോഹരമായിരിക്കുന്നു. ദേവാലയത്തിനുള്ളിൽ ഒരു വശത്ത് സ്നാപക യോഹന്നാന്റെയും ഈശോയുടെയും ചിത്രവും മറുവശത്ത് മാതാവിന്റെ ഒരു ചിത്രവും നമുക്ക് കാണാം. ഈശോ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകുന്ന ഭാഗം ദേവാലയത്തിനകത്ത് മനോഹരമായി ചിത്രീകരിച്ചിരിക്കുന്നുണ്ട്. വിശുദ്ധ ഗീവർഗീസ് പുണ്യാളനോടും പരിശുദ്ധ കന്യാമറിയത്തിനോടും യാചനകൾ അർപ്പിച്ചതിനു ശേഷം ഞങ്ങൾ ഈ പള്ളിയിൽ നിന്നും ഇറങ്ങി. പിന്നീട് ഞങ്ങൾ പോയത് അർത്തുങ്കൽ ദേവാലയത്തിലേക്കാണ്. ആലപ്പുഴ ജില്ലയിലെ ചേർത്തല താലൂക്കിൽ അർത്തുങ്കൽ എന്ന പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ക്രൈസ്തവ ദേവാലയമാണ് അർത്തുങ്കൽ പള്ളി എന്നറിയപ്പെടുന്ന സെന്റ് ആൻഡ്രൂസ് ബസിലിക്ക. പോർച്ചുഗീസുകാർ പണിത പുരാതനമായ ഈ ദേവാലയം വിശുദ്ധ സെബസ്ത്യാനോസിന്റെ നാമത്തിലുള്ള കേരളത്തിലെ ഒരു പ്രമുഖ തീർത്ഥാടന കേന്ദ്രമാണ്. ആലപ്പുഴ രൂപതയുടെ കീഴിലാണ് ഈ ദേവാലയം പ്രവർത്തിക്കുന്നത്. വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാൾ ഇവിടെ ആഘോഷപൂർവ്വം കൊണ്ടാടാറുണ്ട്. ശബരിമല ദർശനം കഴിഞ്ഞെത്തുന്ന ഈ ഭാഗത്തുള്ള അയ്യപ്പ ഭക്തർ അർത്തുങ്കൽ പള്ളിയിൽ വെളുത്തച്ഛന്റെ സവിധത്തിലെത്തി നേർച്ചകൾ സമർപ്പിച്ച് മാലയൂരുന്ന പതിവും ഉണ്ട്.
എല്ലാ വർഷവും ജനുവരി 10-ന് ആരംഭിക്കുന്ന ചരിത്രപ്രസിദ്ധമായ അർത്തുങ്കൽ തിരുനാൾ ജനുവരി 27-നാണ് സമാപിക്കുന്നത്. ഈ തിരുനാളിനാരംഭമായി ഉയർത്തുവാനുള്ള കൊടി പാലായിൽ നിന്നുമാണ് എത്തിക്കുക. ഈ പെരുന്നാൾ കാലത്ത് എല്ലാ മതവിഭാഗങ്ങളിലുമുള്ള ധാരാളം ഭക്തജനങ്ങൾ അർത്തുങ്കൽ പള്ളിയിൽ എത്തിച്ചേരുന്നു. കൊടിയ രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും രക്ഷപ്പെട്ടവരാണ് വിശുദ്ധ സെബസ്ത്യാനോസിന് നന്ദി പ്രകാശിപ്പിക്കുവാൻ പെരുന്നാളിനെത്തുന്നത്. അവർ അടുത്തുള്ള കടൽ തീരത്തു നിന്ന് പള്ളി വരെ മുട്ടിലിഴഞ്ഞ് വിശുദ്ധനോടുള്ള കൃതജ്ഞത കാണിക്കുന്നു. വിശുദ്ധനോടുള്ള പ്രാർത്ഥനകൾ അർപ്പിച്ചതിനു ശേഷം ഞങ്ങൾ അവിടെ നിന്നും തിരിച്ചു. പിന്നീട് ഞങ്ങൾ പോയത് അതിരമ്പുഴ സെൻറ് മേരീസ് ഫൊറോന പള്ളിയിലേക്കാണ്. കോട്ടയം ജില്ലയിലെ അതിരമ്പുഴയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ക്രൈസ്തവ ദേവാലയമാണ് അതിരമ്പുഴ സെൻറ് മേരീസ് ഫൊറോന പള്ളി. AD 337 സ്ഥാപിതമായ കുറവിലങ്ങാട് പള്ളിയുടെ കുരിശുപള്ളിയായാണ് അതിരമ്പുഴ പള്ളി സ്ഥാപിതമാകുന്നത്. യാതൊരുവിധ യാത്രാ സൗകര്യങ്ങളും ഇല്ലാതിരുന്ന കാലത്ത് അതിരമ്പുഴ മാടപ്പാട് ഭാഗക്കാർക്ക് ആധ്യാത്മിക ആവശ്യങ്ങൾക്ക് 15 കിലോമീറ്ററോളം യാത്ര ചെയ്ത് കുറവിലങ്ങാട് പള്ളിയിൽ എത്തണമായിരുന്നു. ഈ സാഹചര്യത്തിലാണ് AD 835 പരിശുദ്ധ കന്യകാമറിയത്തിന്റെ നാമധേയത്തിൽ അതിരമ്പുഴയിൽ പള്ളി സ്ഥാപിതമാകുന്നത്. പള്ളി സ്ഥാപനത്തെപ്പറ്റി പ്രചാരം നേടിയ ഒരു ഐതിഹ്യമുണ്ട്. പ്രസിദ്ധമായ എട്ടന്നുശ്ശേരി ഇല്ലത്തെ മൂത്ത നമ്പൂതിരിക്ക് വേളി കഴിഞ്ഞ് ഏറെക്കാലമായിട്ടും സന്താനഭാഗ്യമുണ്ടായിരുന്നില്ല. ഹൈന്ദവ ആചാരപ്രകാരമുള്ള പൂജകളും നേർച്ചകളുമൊന്നും ഫലപ്രാപ്തിയിലെത്തിയില്ല. ഇല്ലത്തെ ആശ്രിതനായ പേരൂർ താഴെ മാപ്പിളയുടെ നിർദ്ദേശപ്രകാരം ഇല്ലക്കാർ പരിശുദ്ധ കന്യകാമറിയത്തോട് പ്രാർത്ഥിച്ചു. കൂട്ടായ പ്രാർത്ഥന ഫലിച്ചു. അന്തർജനം ഒരു ആൺകുഞ്ഞിനെ പ്രസവിച്ചു. പേരുത്താഴെ മാപ്പിളയ്ക്ക് നൽകിയ വാഗ്ദാനമനുസരിച്ച് ഉദ്ദിഷ്ടകാര്യ സാധ്യത്തിന് നന്ദി സൂചകമായി ഇല്ലത്തു നിന്നും ദാനം ചെയ്ത പുരയിടത്തിലാണത്രേ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ നാമത്തിൽ ആദ്യത്തെ പള്ളി ഉണ്ടായത്. ഇന്ന് ചെറിയ പള്ളി സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് ഈ പുരയിടം. കാലക്രമത്തിൽ പരിശുദ്ധ അമ്മയുടെ പേരിലുള്ള ഈ കർത്താവിന്റെ കുരിശുമരണത്തെ അനുസ്മരിച്ച് ധ്യാനിക്കുന്നതിന് വേണ്ടി എല്ലാ വെള്ളിയാഴ്ചകളിലും ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് മണിയടിക്കുന്ന പതിവും ഇവിടുണ്ട്. അതിരമ്പുഴ പള്ളി പരിശുദ്ധ കന്യകാമറിയത്തിന്റെ നാമധേയത്തിലുള്ളതാണെങ്കിലും ഇവിടുത്തെ പ്രധാന തിരുനാൾ ജനുവരിയിൽ ആഘോഷിക്കുന്ന വിശുദ്ധ സെബസ്ത്യാനോസിന്റേതാണ്. ജനുവരി 19-ന് കൊടിയേറി ഫെബ്രുവരി 1-ന് എട്ടാമിടത്തോടെ സമാപിക്കുന്നു. 20-ാം തീയതി രാവിലെ 7-ന് വലിയ പള്ളിയിൽ നിന്ന് പ്രദക്ഷിണമായി വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുസ്വരൂപം ചെറിയ പള്ളിയിലേക്ക് ആഘോഷമായി കൊണ്ടുപോകുന്നു. പിന്നീട് ഞങ്ങൾ പോയത് ഭരണങ്ങാനം പള്ളിയിലേക്കാണ്, വിശുദ്ധ അൽഫോൻസമ്മയുടെ അടുത്തേക്ക്.
കേരളത്തിലെ കോട്ടയം ജില്ലയിലെ ഒരു പ്രധാന തീർത്ഥാടന കേന്ദ്രമാണ് ഭരണങ്ങാനം. ഇവിടെ സ്ഥിതി ചെയ്യുന്ന സെന്റ് മേരീസ് ദേവാലയം 1000 വർഷങ്ങൾ പഴക്കമുള്ള സീറോ മലബാർ കത്തോലിക്ക പള്ളിയാണ്. അതിന്റെ ഉത്ഭവം സെന്റ് തോമസിന്റെ സുവിശേഷം പ്രസംഗിക്കാൻ കേരളത്തിലെത്തിയതിൽ നിന്നാണ്. കേരളത്തിലെ ക്രിസ്ത്യാനികളുടെ പ്രധാന തീർത്ഥാടന കേന്ദ്രമാണിത്. വിശുദ്ധ അൽഫോൺസമ്മയുടെ ഭൗതിക അവശിഷ്ടങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നതിനാൽ ആനക്കല്ല് പള്ളി എന്നും ഈ പള്ളി അറിയപ്പെടുന്നു. കേരളത്തിൽ നിന്ന് വത്തിക്കാൻ വിശുദ്ധ പദവി ലഭിച്ച ആദ്യ വനിതയാണ് വിശുദ്ധ അൽഫോൺസമ്മ. കാർമൽ മാതാവിന്റെ തിരുനാളും സെന്റ് സെബാസ്റ്റ്യൻ തിരുനാളും ഈ ദേവാലയത്തിൽ ആഘോഷിക്കുന്ന പ്രധാന ആഘോഷങ്ങളാണ്. 1946 ജൂലൈ 28-ന് വിശുദ്ധ അൽഫോൻസമ്മ അന്തരിച്ചപ്പോൾ ഒരു വിശുദ്ധി എന്ന നിലയിൽ അവളുടെ പ്രശസ്തി അതിവേഗം വ്യാപിക്കാൻ തുടങ്ങി. എല്ലാ തലത്തിൽപ്പെട്ട ആളുകളും അവളുടെ ശവകുടീരം സന്ദർശിക്കാൻ മധ്യസ്ഥത തേടി വന്നു. വിശുദ്ധ അൽഫോൻസമ്മയുടെ കബറിടത്തിൽ ഞങ്ങൾ ഒരുപാട് നേരം പ്രാർത്ഥിച്ചു. അൽഫോൻസമ്മയുടെ അനുഗ്രഹം നേടിക്കൊണ്ട് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു.